സാധാരണ ഒരു വ്യക്തി പഠനം കഴിഞ്ഞ് ജോലി അന്വേഷിച്ച് നടക്കണം. ഒരുപാട് സ്ഥലത്ത് ജോലി അന്വേഷിച്ച് നടന്ന് അവസാനം ഒരു ജോലി കിട്ടും, ചിലർക്ക് ജോലി കിട്ടില്ല, നിരാശയോടുള്ള ജീവിതമായിരിക്കും. അയാൾ വേറെ ജോലി ചെയ്യും, അല്ലെങ്കിൽ തൊഴിൽ ചെയ്യും. ഇവിടെ PremNaseer സാറിനെ ഒക്കെ പോലുള്ള ആളുകൾ ആ പഠനം കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹത്തിന് സിനിമയിലേക്ക് വരാൻ കഴിയുകയും സിനിമയിൽ കുറച്ച് നാളുകൾക്ക് ശേഷം തന്നെ അദ്ദേഹം ഉന്നത സ്ഥാനത്തേക്ക് എത്തുകയാണ്. ഇതിൽ അദ്ദേഹത്തിൻ്റെ സൗന്ദര്യം ഒരു ഘടകമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ അഭിനയം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിനയം അന്നത്തെ കാലഘട്ടത്തിൽ ആ രീതിയിൽ ആളുകൾക്ക് ഇഷ്ടമായിരുന്നു. അതാണ് അദ്ദേഹത്തിനെ വിജയിക്കാൻ കാരണം. പിന്നെ അദ്ദേഹത്തിൻ്റെ അർപ്പണബോധവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഉയർന്ന ഒരു നിലയിൽ എത്തിയിട്ട് പോലും എല്ലാവരോടും ഒരു ജാടയില്ലാതെ എല്ലാ സിനിമാക്കാരോട് പ്രവർത്തിക്കുന്ന ഒരു രീതി. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ മധു സാറ് ഒരു ലൊക്കേഷനിൽ ചെന്ന് അദ്ദേഹത്തിന് ഒരു 10 മണി കഴിഞ്ഞ് റൂമിൽ ചെന്ന് മുട്ടി തുറന്നാലാണ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുള്ളൂ, അല്ലെങ്കിൽ അദ്ദേഹം ചീത്ത പറയുമായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഒരു രീതിയാണത്, അദ്ദേഹം അവലംബിച്ചിരിക്കുന്ന ഒരു രീതിയാണ്. ചില ആളുകൾ അങ്ങനെയാണ്, വൈകി എണീക്കുള്ളൂ, അങ്ങനെയൊക്കെയുള്ള. പക്ഷേ ഈ PremNaseer സാറ് എവിടെ കിടക്കും? ഈ മലയാള സിനിമയുടെ ഉന്നത സ്ഥാനത്ത് നിൽക്കുമ്പോൾ തന്നെ പുള്ളിക്ക് വാശി പിടിക്കാൻ പല ഒന്നും വാശി പിടിക്കില്ല. ഭക്ഷണം കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അതിന് കുറ്റം പറയില്ല, അതുപോലെ റൂമിന് കുറ്റം പറയില്ല, എല്ലാ സ്ഥലത്തും അഡ്ജസ്റ്റുമായിരുന്നു. ഈ അഡ്ജസ്റ്റ്മെൻറ്റുകളും അദ്ദേഹത്തിനെ പ്രൊഡ്യൂസർമാരും അതുപോലെ ഈ സംവിധായകരൊക്കെ ഇഷ്ടപ്പെട്ട് ഒരുപാട് പടങ്ങൾ അദ്ദേഹത്തിന് അപ്പോൾ കിട്ടുകയാണ്. പിന്നെ പടം പൊളിഞ്ഞാൽ തന്നെ ആ പ്രൊഡ്യൂസറെ വിളിച്ച് വീണ്ടും അദ്ദേഹത്തിനെ സഹായിക്കും. ഇതൊക്കെ കൊണ്ടൊക്കെ ഈ സിനിമയിൽ അദ്ദേഹത്തിന് തിരക്കോട് തിരക്ക്, ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്നു. ഇതിനിങ്ങനെ കൊല്ലങ്ങളോളം പോകുമ്പോൾ അദ്ദേഹത്തെ അനുഭവിച്ച അദ്ദേഹത്തിന് കഷ്ടപ്പാടുണ്ടാവും. സിനിമയിൽ അഭിനയിക്കുമ്പോൾ പല സ്ഥലത്ത് പോയി യാത്രകൾ അതൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ യാത്രകൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അത് സഹിക്കുമ്പോൾ ഉന്നത സ്ഥാനത്ത് നിൽക്കുമ്പോൾ എവിടെയും ഒരു അംഗീകാരം കിട്ടുമ്പോൾ മാനസികമായിട്ട് നമുക്ക് വലിയ സന്തോഷമായിരിക്കും. അപ്പോൾ ഇത് എല്ലാ തലത്തിലുമുണ്ട്. അതായത് ഇപ്പോൾ സിനിമാ മേഖലയിൽ, രാഷ്ട്രീയ മേഖലകളിൽ, ബിസിനസ് മേഖലകളിൽ എല്ലാം തന്നെ നമുക്ക് നല്ല ഉയർന്നൊരു കാലഘട്ടം ഉണ്ടാവും. ആ ഉയർന്ന കാലഘട്ടം എല്ലാവർക്കും കിട്ടണമെന്നില്ല, കുറച്ച് ആളുകൾക്ക് കിട്ടും. കിട്ടുമ്പോൾ അത് നല്ല രീതിയിൽ വിനിയോഗിക്കുന്ന ആളുകൾ ഉണ്ട്, അത് പിന്നെ അഹങ്കാരത്തോടെ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. രണ്ട് രീതിയിൽ ഉപയോഗിക്കുന്ന ആളുകളും അവസാനം വരെ ഉയർന്നു നിന്നിട്ടുണ്ട്. ചില ആളുകൾ തകർന്നു പോകുമ്പോൾ നമ്മൾ പറയും അയാളുടെ കയ്യിലിരിപ്പാണ് എന്ന് പറയുന്ന കാര്യങ്ങൾ അറിയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ധൂർത്തടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ടൊക്കെ തകർന്നു പോകും. അല്ലാത്ത ആളുകളും ഉണ്ട്, ഇതൊക്കെ ഉണ്ടായിട്ടും തകരാത്ത ആളുകളുമുണ്ട്. അപ്പോൾ PremNaseer സാറിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു 55 വയസ്സ് ആവാറായപ്പോഴത്തേക്ക്, ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞ് 53 വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നായകസ്ഥാനത്തു നിന്ന് മാറി.
പിന്നെ അദ്ദേഹം വേറെ റോളുകളിലേക്കൊക്കെ വന്നു തുടങ്ങി, അച്ഛൻ റോളിലേക്കൊക്കെ പതുക്കെ വന്നു തുടങ്ങി. അപ്പോഴത്തേക്ക് ഒരു 63 വയസ്സായപ്പോഴത്തേക്കും പുള്ളിക്കാരൻ ലോകം വിട്ടു പോവുകയും ചെയ്തു. അല്ലെങ്കിൽ മധുസാറൊക്കെ ഇരിക്കുന്ന മാതിരി ഇപ്പം 90 വയസ്സിലൊക്കെ ഇരുന്നിട്ട് വയസ്സായ രീതിയായിരിക്കും കാണുന്നത്, നമുക്ക് കാണാൻ പറ്റുന്നത് ആ രീതിയിലായിരിക്കും കാണാൻ പറ്റേണ്ടത്. പക്ഷെ അദ്ദേഹം നേരത്തെ പോയി, അധികം നാൾ പിന്നെ സിനിമ ഇല്ലാതെ അധികം നാൾ ഇരുന്നിട്ടില്ല. അപ്പോൾ ഉയർന്ന സ്ഥാനത്ത് ഇരുന്നിട്ട് താഴത്തേക്ക് വരുമ്പോൾ ആളുകൾക്ക് മാനസികമായ തകർച്ച ഉണ്ടാവുമോ, അത് PremNaseer സാറിനെ ബാധിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇവിടെ ഒരു പരാമർശം ഇപ്പോൾ ഒരു നടൻ പറഞ്ഞത് അദ്ദേഹം കരഞ്ഞു എന്നൊക്കെ പറഞ്ഞു, അതൊക്കെ ആരും കണ്ടിട്ടില്ലാത്ത കാര്യമാണ് പറഞ്ഞത്. അത് അവിടെ നിൽക്കട്ടെ, അദ്ദേഹത്തിന് അബദ്ധം പറ്റിയതാണ്, അദ്ദേഹം മാപ്പും പറഞ്ഞു. പക്ഷേ ഇതൊക്കെ എല്ലാവരും ജീവിതത്തിൽ ഉള്ള കാര്യങ്ങളാണ്. കാരണം ഉണ്ടെങ്കിൽ നല്ല കാലഘട്ടം ഉണ്ടാവും കുറേ ആളുകൾക്ക്, മോശപരമായ കാലഘട്ടം ഉണ്ടാവും. ഇപ്പം ഈ നസീർ സാറിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം ഉയർന്ന രീതിയിൽ തന്നെ കുറേ വർഷങ്ങളോളം, അതായത് ഈ നമ്മൾ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് തന്നെ ഉടനെ തന്നെ അദ്ദേഹം സിനിമയിൽ കയറി. അതുപോലെ തന്നെ മോഹൻലാലും വിദ്യാഭ്യാസം കഴിഞ്ഞ് ഉടൻ തന്നെ സിനിമയിൽ കയറിയ ആളാണ്. അദ്ദേഹം ഇപ്പോൾ 65 വയസ്സിലും നായകസ്ഥാനത്ത് നിൽക്കുന്ന ആളാണ്. മമ്മൂട്ടി സ്വല്പം വൈകിയാണ് സിനിമയിൽ വന്നത്. മോഹൻലാൽ അങ്ങനെയല്ല, നേരത്തെ വന്നു. അദ്ദേഹം ഇപ്പോൾ 65 വയസ്സിലും നായകസ്ഥാനത്ത് ഈ മലയാള സിനിമയുടെ ഏറ്റവും ഉന്നത സ്ഥാനത്ത് തന്നെ നിൽക്കുകയാണ്. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഓരോ ഭാഗ്യങ്ങളാണ്. എല്ലാവർക്കും ആ ഭാഗ്യങ്ങൾ കിട്ടില്ല. സിനിമയിലായാലും ബിസിനസ്സിലായാലും രാഷ്ട്രീയത്തിലായാലും ഏത് ഇനി ഉദ്യോഗസ്ഥ മേഖലകളിലായാലും എല്ലാവർക്കും അങ്ങനെ കിട്ടില്ല. ചില ആളുകൾക്ക് അങ്ങനെ ഒരു രാജയോഗം ഉണ്ടാവും. അത് ആർക്കൊക്കെ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതൊക്കെ ഈ പറയുന്ന രീതിയിൽ ഭവിക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമുക്ക് മറ്റുള്ളവർക്കില്ലാത്തൊരു സൗഭാഗ്യമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അഹങ്കരിക്കരുത് എന്ന് സ്വന്തം തോന്നണം. അങ്ങനെ അഹങ്കാരമില്ലാത്ത ആളുകൾക്ക് കിട്ടുന്ന എന്താണെന്നറിയാമോ? അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു സമ്മാനം, ഈ ലോകത്തുനിന്ന് ഇവരും മൺമറഞ്ഞു പോയാലും അവരെപ്പറ്റി ഇപ്പോഴത്തെ കാലത്ത് സോഷ്യൽ മീഡിയ അതിശക്തമായതുകൊണ്ട് തന്നെ അവർക്ക് നല്ലൊരു നന്മകൾ ഇതിൽ കൂടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ആൾക്കാർ. അവരുടെ നന്മകൾ ഇങ്ങനെ എയറിൽ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും. അതാണ് അങ്ങനെ ജീവിച്ച ആളുകൾക്ക് കിട്ടുന്നത്. അതുപോലെ അബ്ദുൽ കലാം നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന അദ്ദേഹം ശാസ്ത്രജ്ഞനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അതുപോലെയല്ല ആളുകൾ പറയുന്നവർ കുറ്റം പറയുന്നില്ലല്ലോ, അതുപോലെ തന്നെ ഇദ്ദേഹത്തിനും കിട്ടുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട, ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾക്ക് എങ്ങനെ വന്നു ചേരുന്നു എന്നൊന്നും നമുക്കറിയില്ല. നമ്മളിപ്പോൾ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ തകർന്നു പോണ ആൾക്കാരുണ്ട്. അതായത് മദ്യപാനമില്ല, വെള്ളടിയില്ല, വേറെ മോശകരമായ കാര്യങ്ങളൊന്നുമില്ല അദ്ദേഹത്തിന്. അദ്ദേഹം നല്ല രീതിയിൽ സ്ട്രിക്റ്റായിട്ട് നല്ല രീതിയിൽ ബിസിനസ് ചെയ്തിട്ട് പൊളിഞ്ഞു പോകുന്നില്ല എത്രയോ പേര്. അതുപോലെ ആളുകളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ജീവിതത്തിലൊരു ഭാഗ്യം എന്ന് പറയുന്നത് അതും കൂടെയാണ്. അതൊക്കെ നമ്മുടെ ചിന്തയിൽ ഉണ്ടാക്കിയെടുക്കേണ്ട കുറേ കാര്യങ്ങളാണ്. അത് നമ്മൾ വളരെ എന്താ ഇപ്പോൾ ലോ അട്രാക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പുതിയ തീമിനൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. നമ്മുടെ എന്ത് കാര്യം ദൃശ്യവൽക്കരിക്കുക. അപ്പോൾ PremNaseer സാറിനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ആ അവസ്ഥയിൽ നിന്ന് കഴിഞ്ഞാൽ, ആ അവസ്ഥയിൽ ആയിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്യും എന്നൊക്കെ, അല്ലെങ്കിൽ അദ്ദേഹം അനുഭവിച്ച അനുഭൂതികളൊക്കെ എന്താണ്, ബുദ്ധിമുട്ടുകളൊക്കെ എന്താണ്, നമുക്കും സ്വയമായിട്ട് അങ്ങനെ ദൃശ്യവൽക്കരിച്ച് അനുഭവിക്കാൻ പറ്റും. അതാണ് ലോ അട്രാക്ഷൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ സമ്പന്നനാകുമ്പോൾ ആയിരിക്കാൻ വേണ്ടിയിട്ടും ഉയർന്ന സ്ഥാനത്തിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ദൃശ്യവൽക്കരിക്കുമ്പോൾ നമ്മളങ്ങനെ ആയിത്തീരുമെന്ന് പറയുന്നുണ്ട്. അത് പറയുന്ന കാര്യങ്ങളാണ്. സ്വയം അനുഭവിച്ചിട്ടില്ല, എനിക്ക് എന്നെ സംബന്ധിച്ച് സ്വയം അനുഭവിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ എന്തിനെ പറ്റിയും നമ്മൾ അങ്ങനെ ദൃശ്യവൽക്കരിച്ച് മനസ്സിലങ്ങനെ ഒരു ദൃശ്യം ഉണ്ടാക്കി നമ്മളതുപോലെ ആയിത്തീരുന്നു എന്ന് നമ്മൾ സ്ഥിരമായി ചിന്തിച്ച് അങ്ങനെ തീരും എന്ന് പറയുന്നുണ്ട്. ഉള്ളതറിയില്ല. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇത് നമുക്കിപ്പോൾ ചിന്തിക്കേണ്ടത് അദ്ദേഹവുമായി അല്ലെങ്കിൽ ആര് എന്ത് വിഷമം നമ്മളോടൊന്ന് പറഞ്ഞാലും അയാളായിട്ടും നമ്മൾ മാറിയാലാണ് നമുക്ക് അയാളുടെ വിഷമം മനസ്സിലാവുള്ളൂ. ഇതുപോലെ ഇദ്ദേഹം അനുഭവിച്ച അനുഭൂതികളും പിന്നെ ഇദ്ദേഹം ചെയ്ത കാര്യങ്ങളൊക്കെ ഇദ്ദേഹവുമായി അനുഭവിച്ചാൽ നമുക്ക് അങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ചാലാണ് നമുക്കത് ആയിത്തീരാൻ കഴിയുള്ളൂ. എന്തായാലും PremNaseer സാറ് മലയാള സിനിമയിലെ ഒരു വലിയ മഹാൻ തന്നെയാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. അദ്ദേഹം വലിയൊരു മഹാൻ തന്നെയാണ്.